Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലവും കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം മണിമല ബസ് റൂട്ടിൽ പടനിലം എന്ന സ്ഥലത്താണ്. ഹൈവേയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് എൺപത്തിയഞ്ച് സെന്റ് സ്ഥലവും താമസയോഗ്യമായിട്ടുള്ള ഈ ചെറിയ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. എൺപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ നിലവിൽ ടാപ്പിംഗ് നടത്താറായിട്ടുള്ള നൂറോളം റബ്ബർ മരങ്ങൾ, റബ്ബർ മരങ്ങൾ കൂടാതെ ജാതി, കുരുമുളക് തുടങ്ങിയ കൃഷികളും ഈ വസ്തുവിൽ ചെയ്തു വരുന്നു. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് എൺപത്തിയഞ്ച് സെന്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഈ വസ്തുവിൽ നിന്നും പൊൻകുന്നം ടൗണിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവും മണിമല ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. താമസയോഗ്യമായിട്ടുള്ള രണ്ട് മുറികളോടുകൂടിയ ഈ ചെറിയ വീട് ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കുന്നതിന് അനുയോജ്യമായിട്ടുള്ളതാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം മണിമല ബസ് റൂട്ടിൽ പടനിലം എന്ന സ്ഥലത്താണ് എൺപത്തിയഞ്ച് സെന്റ് സ്ഥലവും താമസയോഗ്യമായിട്ടുള്ള ഈ ചെറിയ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്.